നമസ്കാരം. കേരളത്തിലെ ഇസ്ലാമിക സംഘടനകൾക്ക് തുർക്കിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണവുമായി ലവ് ജിഹാദിനെതിരെ പൊരുതുന്ന ക്രിസ്തീയ സംഘടനയായ കാസ. കേരളത്തിൽ ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുർക്കിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ചില സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് തന്നെ തുർക്കിയുടെ സാമ്പത്തിക സഹായത്തോടെയാണെന്നും കാസ ആരോപിക്കുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം നടത്താനും കാസ ആവശ്യപ്പെടുന്നുണ്ട്. ബോയ്ക്കോട്ട് തുർക്കി എന്ന ക്യാമ്പയിൻ ഇന്ത്യയിൽ ശക്തമാകുന്നതിനിടെയാണ് കാസ ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ അവരുടെ സമൂഹ മാധ്യമ പേജിൽ പങ്കുവെക്കുന്നത്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളായ എയർ ഇന്ത്യയും ഇൻഡിഗോയും തുർക്കിയുടെ വിമാനത്താവളങ്ങളെ ബഹിഷ്കരിക്കുകയാണ്. മുംബൈ വിമാനത്താവളം ഉൾപ്പെടെയുള്ളവർ തുർക്കിയിൽ നിന്നുള്ള ഗ്രൗണ്ട് ക്ലീനേഴ്സ് കമ്പനിയായ ചെലബിയെ ബഹിഷ്കരിക്കാൻ തയ്യാറാണെങ്കിലും ചെലബി ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ കേസ് നടക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള പല ബിസിനസ്സുകാരും തുർക്കിയിൽ നിന്നും മാർബിൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. തുർക്കിയിലേക്കുള്ള ടൂറിസ്റ്റ് യാത്രകൾ പല ഇന്ത്യക്കാരും ബഹിഷ്കരിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് കേരളത്തിലെ ഇസ്ലാമിക സംഘടനകൾക്ക് നേരെയും ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെയും കാസ തുർക്കി ബന്ധം ആരോപിക്കുന്നത്. ഇതേക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷിക്കണമെന്നും കാസ ആവശ്യപ്പെടുന്നു. മുസ്ലിം ലീഗിന്റേതുൾപ്പെടെ ചില നേതാക്കളുടെ തുർക്കി ബന്ധവും അന്വേഷണ വിധേയമാക്കണമെന്ന് കാസ ആവശ്യപ്പെടുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി സഹായിച്ച രാജ്യമായ തുർക്കിയുമായി ജെ എസ് യു സർവകലാശാല ഉൾപ്പെടെയുള്ളവർ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതിനിടെയാണ് ചില ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുർക്കിയിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെ നേടിയെടുക്കുന്നത്. News desk Bharathabhumi.